മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മുൻഷി ചേട്ടനും റന ഫാത്തിമയും തമ്മിൽ ചെറിയ രീതിയിലുള്ളൊരു പ്രശ്നമുണ്ട്. റന ഫാത്തിമ ഒരു സാധനം കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുൻഷി ചേട്ടൻ അത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാണ് അങ്ങനെ പറയുന്നത്, നിങ്ങൾ തമ്മിൽ എന്തിനാണ് ആ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റെനയോട് പറയുന്നുണ്ട് നീ ഇനി കൊണ്ടുപോയി കൊടുക്കാനൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അപ്പാനി പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് അനുമോള് റെന ഫാത്തിമേൻ്റെ കയ്യിൽ നിന്ന് അനാറ് വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനുമോൾ ചിരിക്കുന്നുണ്ട്. നീ എന്തിനാ ചിരിക്കുന്നത്, എൻ്റെ മുമ്പിൽ കളിയാക്കാൻ നിൽക്കല്ലേ, പോടി പോടി എന്ന് പറയുന്നുണ്ട്. നിനക്കിവിടെ സംസാരിക്കാൻ സ്പേസ് ഇല്ല അപ്പാനിന്ന് അനുമോൾ തിരിച്ചും പറയുന്നുണ്ട്. പിന്നെ നിനക്കാണ് ഇവിടെ സ്പേസ് ഉള്ളത്, നിൻ്റെ കള്ളത്തരങ്ങൾ ഓരോന്ന് പൊളിയാൻ തുടങ്ങിയിട്ടുണ്ട് അനുമോളെ, നീ എന്നെയും കൊണ്ട് ഒരുപാട് പറയിപ്പിക്കാൻ നിൽക്കില്ലേ, നീ പെർഫെക്റ്റ് ആണെന്നൊന്നും നീ വെറുതെ വിചാരിച്ചുകൊണ്ടിരിക്കേണ്ട, നീ നീ കരയും അനുമോളെ എന്ന് അപ്പാനി ശരത്ത് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട് അതൊക്കെ പണ്ട് പണ്ട് എന്ന് പറയുന്നുണ്ട്. ഇന്നലെ ഈ സമയത്ത് നിൻ്റെ ആവേശമൊന്നും കണ്ടില്ലല്ലോ, ഇന്നലെ നിന്നോട് ചോദിച്ച കാര്യത്തിന് നിനക്ക് ഉത്തരം പോലും ഉണ്ടായിരുന്നില്ലല്ലോ, മിണ്ടാണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ, ഇന്നും നിന്നെ മിണ്ടാതെ ഇരുത്തിപ്പിക്കണമെന്നൊക്കെ അപ്പാനി ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോൾ നല്ല മാസമായിട്ട് പറയുന്നുണ്ട് നീ പോടാ നീ പോടാന്നൊക്കെ പറയുന്നുണ്ട്.